പേരാമ്പ്രയിൽ സിപിഎം പ്രാദേശിക നേതാവ് പറഞ്ഞപ്പോൾ കേസെടുത്ത പോലീസ് വയനാട്ടിൽ ബ്രഹ്മഗിരിയുടെ തട്ടിപ്പിൽ നൂറുകണക്കിന് ആളുകൾ ഇരയായിട്ടും കേസെടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. മുൻ എം എൽ എ വർഗീസ് വൈദ്യർ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് നടപ്പാക്കിയ ബ്രഹ്മഗിരിയെ സി പി എം തകർത്തുവെന്നും അദ്ദേഹം കൽപ്പറ്റയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എന്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു ശ്രീ വർഗീസ് വൈദ്യർ. അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു പ്രസ്ഥാനമായിരുന്നു. ഇപ്പം അപ്പച്ചനറിയാം, ഞങ്ങളൊക്കെ ജനപ്രതിനിധികളായിരുന്നപ്പോൾ ഞങ്ങളെ വെച്ചിട്ടാണ് അവിടെ എന്ത് ഫംഗ്ഷൻ നടത്താറുണ്ടായത്. അത് അത്രയും സുതാര്യമായി എല്ലാ യോഗങ്ങളിലും അദ്ദേഹം പ്രസംഗിക്കുന്ന ബ്രഹ്മഗിരിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ പ്രസംഗം തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ കളിയാക്കും, ഇതാ ബ്രഹ്മഗിരി തുടങ്ങിയെന്ന് പറഞ്ഞു. അത് ആത്മാർത്ഥമായിട്ട് ആരംഭിച്ചൊരു പ്രസ്ഥാനം, അതിനെ കൊണ്ട് നശിപ്പിച്ചത് സി പി എമ്മിന്റെ ഇവിടുത്തെ നേതൃത്വം. അതുകൊണ്ട് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണം. വർഗീസ് വൈദ്യരുടെ പേര് പോലും മോശമാക്കിയ ഇന്നത്തെ സി പി എം നേതാക്കൾ അതിന് നാളെ മറുപടി പറയും.